ഇന്ത്യയിൽ ഏറ്റവും മികച്ച ജീവിത ഗുണനിലവാരമുള്ള നഗരങ്ങളെന്ന് കേൾക്കുമ്പോൾ മെട്രോ നഗരങ്ങളാകും നമുക്ക് ഓർമ്മയിൽ ആദ്യം ഓടിയെത്തുക. ഡൽഹിയും മുംബൈയും ബംഗളൂരുവും ഇപ്പോൾ ഹൈദരാബാദും മികച്ച നഗരങ്ങളാണെന്ന് കരുതുന്നവർ ഏറെ. എന്നാൽ ഓക്സ്ഫോർഡ് ഇക്കണോമിക്സ് ഗ്ലോബൽ സിറ്റി ഇൻഡെക്സ് പ്രകാരം ഇവയൊക്കെ കേരളത്തിലെ ചെറുനഗരങ്ങൾ പിന്നിലാക്കിയിരിക്കുകയാണ്. വൻ നഗരങ്ങളെയെല്ലാം കടത്തിവെട്ടിയാണ് തൃശൂർ പട്ടികയിൽ ഇടം നേടിയത്. ജീവിത ഗുണനിലവാരത്തിന്റെ അടിസ്ഥാനത്തിലുള്ള പട്ടികയിൽ ആഗോളതലത്തിൽ 757-ആം സ്ഥാനത്താണ് തൃശൂരുള്ളത്. കൊച്ചിയുടെ സ്ഥാനം 765 ആണ്. എന്നാൽ വൻ നഗരങ്ങളായ മുംബൈ 915-ആം സ്ഥാനത്തും രാജ്യതലസ്ഥാനമായ ഡൽഹി 838-ആം സ്ഥാനത്തുമാണ്. IT ഹബ്ബായ ബംഗളൂരുവിന്റെ സ്ഥാനം 847 ആണ്. ഹൈദരാബാദ് 882-ഉം. ഏറ്റവും താഴ്ന്ന സ്ഥാനത്തുള്ളത് ഉത്തർപ്രദേശിലെ സഹറൻപൂരാണ്. 966-ആം സ്ഥാനത്താണ് സഹറൻപൂർ ഇടം പിടിച്ചത്. ലോകമെമ്പാടുമുള്ള 1000 നഗരങ്ങളെ താരതമ്യം ചെയ്താണ് പട്ടിക തയ്യാറാക്കിയത്. 163 വ്യത്യസ്ത രാജ്യങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന ലോകമെമ്പാടുമുള്ള 1000 വലിയ നഗരങ്ങളെ റാങ്ക് ചെയ്യുന്ന ഒരു വാർഷിക റിപ്പോർട്ടാണ് ഓക്സ്ഫോർഡ് ഇക്കണോമിക്സ് ഗ്ലോബൽ സിറ്റി ഇൻഡെക്സ്. അതേസമയം പൊതുവായ പട്ടികയിൽ റാങ്കിങ്ങിൽ വ്യത്യാസമുണ്ട്. സാമ്പത്തിക നിലവാരം, മനുഷ്യവിഭവശേഷി, ജീവിത ഗുണനിലവാരം, പരിസ്ഥിതി, ഭരണ സംവിധാനം എന്നിവ അടിസ്ഥാനമാക്കിയുള്ള പൊതുപട്ടികയിൽ കേരളത്തിൽ നിന്ന് കൊച്ചി 521, തൃശൂർ 550, കോഴിക്കോട് 580, കോട്ടയം 649, തിരുവനന്തപുരം 686, കണ്ണൂർ 759 എന്നിവയും പട്ടികയിൽ ഇടം പിടിച്ചു. തലസ്ഥാന നഗരമായ തിരുവനന്തപുരത്തെ പിന്നിലാക്കിയാണ് കൊച്ചിയും തൃശൂരും കോഴിക്കോടും കോട്ടയവും മുന്നിലെത്തിയത്. അഹമ്മദാബാദ് 654-ആം സ്ഥാനത്താണ്. ഈ പട്ടികയിൽ ഡൽഹി 350-ആം സ്ഥാനത്തുണ്ട്. ഇതുപ്രകാരം ഏറ്റവും ഉയർന്ന റാങ്കുള്ള ഇന്ത്യൻ നഗരമായി ദില്ലി മാറി. ഇന്ത്യയുടെ IT ഹബ്ബായ ബംഗളൂരു 427-ആം സ്ഥാനത്തുണ്ട്. പൊതുപട്ടികയിൽ ഉത്തർപ്രദേശിലെ സുൽത്താൻപൂർ 1000-ാം സ്ഥാനത്താണ്. ന്യൂയോർക്കാണ് സൂചികയിൽ ഒന്നാം സ്ഥാനത്ത്. London, San Jose, Tokyo, Paris, Seattle, Los Angeles, San Francisco, Melbourne, Zurich എന്നിവയാണ് തുടർന്നുള്ള സ്ഥാനം കൈയടക്കിയിരിക്കുന്നത്.